ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് ഒരു പുഡിംഗ് ഉണ്ടാക്കാം. നമുക്ക് വലിയവർക്കായാലും കുട്ടികൾക്കായാലും അത് ഒരുപോലെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഫ്രൂട്ട്സും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് അത് കോരി കുടിക്കാനും കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ്. ആദ്യം അത് അതിന് വേണ്ടിയിട്ടുള്ള ജെല്ല് ജെല്ല് അത് നമ്മൾ തയ്യാറാക്കാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യത്തെ ലെയർ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ ഒന്നര കപ്പ് വെള്ളം, ദാ ഇതുപോലെ കപ്പിന് നമ്മൾ ഒന്നര കപ്പ് വെള്ളം ഇതിലൊഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സ്പൂണ്, ഈ ഒന്നര സ്പൂണ് പഞ്ചസാര അതിലോട്ടിട്ട് വേണ്ടത് ഈ ഈ പഞ്ചസാര ഒന്ന് ഈ വെള്ളത്തിലൊന്ന് അലിയണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പഞ്ചസാര ഇവിടെ അലിഞ്ഞിട്ടുണ്ട്. നമ്മളിനി അതിനുവേണ്ടി ജെല്ല് ഒന്ന് അലിയിക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ജലാറ്റിൻ നമുക്ക് കടയിൽ വാങ്ങി വാങ്ങാനായിട്ട് കിട്ടും. അത് വാങ്ങിച്ചിട്ട് നമ്മൾ ഇതിൽ അതിൽ നിന്ന് നമ്മളിതാ അര ഇതുപോലെ അര സ്പൂണ് എടുത്തിട്ടുണ്ട്. അത് അതിലോട്ട് ഇടുക. നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നതിൽ കളറില്ല ജെല്ലിനകത്ത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിനു വേണ്ടി ഇത്തിരി പോലും കളർ അതിൽ ചേർക്കുകയാണ്. ഇനി നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഈ കളറുള്ളത് കിട്ടും. അത് നമ്മൾ ചോദിച്ച് വാങ്ങണം, നമുക്ക് അറിഞ്ഞുകൂടെയിരുന്ന്. അതുകൊണ്ട് നമ്മൾ കളർ വേറെ നമ്മൾ ഇത്തിരി ഇതിലോട്ടിട്ടിരിക്കുക. നമുക്കതായത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇതേ ഒരു ഇതാകുമ്പോൾ പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ തീ ഓഫാക്കണം. എന്താ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കണം. ഓക്കേ, ഇത് നമ്മളൊന്ന് തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. അങ്ങനെ നമ്മൾ ജെല്ല് ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ഫ്രിഡ്ജിലോട്ട് വെക്കാനായിട്ട് ഈ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുകയാണ്. ഗ്ലാസ് ചെയ്ത് നമ്മൾ ഇതേപോലെ ഒഴിക്കണം. ഇനി നിങ്ങൾക്ക് വേറെ കപ്പുണ്ടെങ്കിൽ അങ്ങനെയും ഒഴിക്കാം. നമുക്കിപ്പോൾ ഈ ഒരു ചെറിയ കപ്പ് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതിൽ ഇത്രയും ഒഴിച്ച് ഇനിയിപ്പോൾ നമുക്ക് ഇത്രയും ബാക്കി വന്നിട്ടുണ്ട്. നമ്മളതൊരു ബൗളിലോട്ട് ഒഴിക്കുകയാണ്. ഈ കപ്പ് ഇല്ലാത്തവർക്ക് നമുക്കിതുപോലെ ഒരു ബൗളിനകത്ത് ഒഴിച്ച് വെച്ചാലും മതി. എന്നിട്ട് നമ്മൾ ഇത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവുകയാണ്. അത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ആവുന്ന ആ സമയം കൊണ്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഒന്ന് കാച്ചിയെടുക്കാം. ആയിട്ട് നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഇട്ട് നമ്മളിത് പാലിൽ കാച്ചാനായിട്ട് എടുത്തിരിക്കണം. ഇതിപ്പോൾ ഞാൻ മൂന്ന് ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇതേ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൽ നിന്ന് അര ഗ്ലാസ് പാലെടുത്ത് നമ്മൾ ഈ കസ്റ്റാർഡ് പൗഡർ ഇതിലോട്ട് കലക്കി നമ്മൾ ഇതിലൊഴിക്കാം, കാണിക്കാം. ഇതിന് മൂന്ന് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ നമ്മൾ ഇതിലോട്ട് ഇടയണം. ഇതാണ് നമ്മളെ കസ്റ്റാർഡ് പൗഡർ. ഈ തണുത്ത പാലിലോട്ട് നല്ലതുപോലെ ഒന്ന് കലക്കി നമ്മളതിലോട്ട് ഒഴിച്ചു കൊടുക്കണം.
നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഇങ്ങനെ കൈയെടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇത് നല്ല കുറുകി വരട്ടെ, നല്ല കുറുകി വരട്ടെ. നമ്മളത് ഇത് കസ്റ്റാർഡ് പൗഡർ ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് മിൽക്ക് മേഡും കൂടെ ഇതിൽ ഒഴിക്കുകയാണ്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഒരുപാട് നേരം ഇനി ഇത് കുറുകാൻ പാടില്ല, ഇതായിരിക്കണം അതിൻ്റെ കണക്ക്. നമുക്ക് ഈ മിൽക്ക് മേഡ് ഉണ്ടെങ്കിൽ ഒഴിക്കാം, ഇല്ലെങ്കിൽ പഞ്ചസാര ഇടണം നമ്മൾ. ഓക്കെ, എനിക്കിപ്പോൾ ഇത് ഉള്ളതുകൊണ്ട് ഞാൻ ഒഴിക്കുകയാണ്. നമ്മളിനി തണുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞിട്ട് ബാക്കി ആ സമയം കൊണ്ട് നമുക്ക് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് വരാം. കസ്റ്റാർഡ് ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ അതിലോട്ട് ആഡ് ചെയ്യാൻ പോവുകയാണ്. അതെന്ന് വെച്ചാൽ നമ്മളിത് കുറച്ച് ആപ്പിള്, ഇത് ഏത്തപ്പഴം, ഇത് കുറച്ച് നട്ട്സ്, ഇത് നമ്മളെ ഫ്രൂട്ടി ഫ്രൂട്ടി നമുക്ക് ഏത് ഫ്രൂട്ട്സ് വീട്ടിലുണ്ടോ അത് തന്നെ നമുക്ക് ചേർക്കാം. നമുക്ക് ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്കിപ്പോൾ ഈ രസകദളി പഴം വേണമെങ്കിൽ എടുക്കാം, വേറെ മുന്തിരി അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ വീട്ടിൽ ഇത്ര സാധനങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാനിതിപ്പോൾ ഇതാണ് ചേർക്കുന്നത്. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, അതിലോട്ട് ഞാൻ ഇടയണം. ഇതിലോട്ട് ഇതാ ഇത് നമ്മൾ ഇതിലൊഴിക്കുകയാണ്. നല്ല ഇതായി നമ്മൾ ഫ്രീസറിൽ വെച്ച് ഒന്ന് കട്ടിയായിട്ടുണ്ട്. അതിലോട്ട് ഒഴിക്കുകയാണ്. നമ്മൾ ഇത്രയും ഒഴിച്ച് അതിൻ്റെ ബാക്കി വന്നാൽ നമ്മൾ ഈ ബൗളിൽ കുറച്ച് വെച്ചിരുന്നു, അതിലോട്ട് ഒഴിക്കുകയാണ്. നമുക്കിനിത് ഒന്ന് സെറ്റാവാൻ വേണ്ടി ഒന്നും കൂടെ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവുകയാണ്. ഓക്കെ, പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെയുള്ള കൊച്ചു മക്കൾക്ക് നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി കൊടുക്കണം. അവരെന്ത് സന്തോഷമായിട്ട് കഴിക്കുമെന്നറിയാമോ? നമ്മളെ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കണം. ഇതൊന്നും നമുക്ക് പുറത്തുനിന്നും ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾക്ക് വാങ്ങി കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നമ്മളെ കുട്ടികൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കണം. ഓക്കെ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. Okay, bye.